Jagadish ചേട്ടാ, ഇന്ദ്രൻ ചേട്ടനോട് കുറേ ചോദ്യങ്ങളൊന്ന് ചോദിക്കണം.
ഓ, അതിന് തയ്യാറായിട്ടാണ് ഇന്ദ്രൻസ് വന്നിരിക്കുന്നത്.
അതല്ലേ?
ഇന്ദ്രൻസ് എന്നോട് പറഞ്ഞു, ഹൈദരാലി കുറേ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, എന്തിനും മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു, അതെങ്ങനെ ചോദ്യം അറിയാതെ എങ്ങനെ മറുപടി തയ്യാറാ?
അതെയോ?
അല്ലല്ല, എന്തിനും ഞാൻ മറുപടി അറിയാം, നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ, ഇല്ല, ഞാൻ
ചോദ്യമല്ലേ നേരത്തെ കൊടുത്തിട്ടുണ്ടോ? ലീക്ക് ചെയ്തോ? ലീക്ക് ചെയ്തോ ക്വസ്റ്റ്യൻസ് നേരത്തെ ഞങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരാതെ ഇന്ദ്രൻസിന് തലേദിവസം ചോദ്യ പേപ്പർ കൊണ്ടു കൊടുത്തോ? ഇല്ലല്ലോ.
അല്ല, നമ്മള് മൊത്തത്തിൽ ലീക്ക് ചെയ്യുന്ന ഒരാളായോണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്.
ആ, എന്താ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഒന്നും കൊടുത്തില്ല. എങ്കിലും ഇന്ദ്രൻ ചേട്ടൻ നമുക്ക് കുറേ അതെ ചോദിക്കാം.
ശരി, അപ്പൊ ധൈര്യമായിട്ട് ചോദിച്ചോളൂ. ആ,
എങ്കിലും പുതിയ സിനിമ പരിവാർ, ഈ സിനിമയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്.
അതെ
ഒരു നല്ല സിനിമയാകട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം കേട്ടോ.
അതെ, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
എന്താ,
ഓക്കെ, ആ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
എല്ലാവരും പ്രാർത്ഥിച്ച് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ,
അമ്മ എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
സുഖം.
സിനിമയിലൊക്കെ ഇങ്ങനെ കയറി പിന്നെ തുടങ്ങാം.
ആ,
ഞാൻ വെട്ടിയാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ ഈ സിനിമയല്ല അമ്മയുടെ മാനേജറായിട്ട് ആ ലൊക്കേഷൻ വന്നെന്നാ പറഞ്ഞത്.
ആന്നു ആന്നു.
മാനേജറും മേക്കപ്പ് മാനൊക്കെ ആയിട്ടാണോ വന്നത്?
അതല്ല, എല്ലാം അവൻ തന്നെ.
എല്ലാം തന്നെയായിരുന്നോ? അതല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഇവരൊക്കെ ആയിട്ട്?
നല്ല ഇഷ്ടമായിരുന്നു.
ആ,
എല്ലാവരും നല്ല അമ്മയെപ്പോലെ കാണുമായിരുന്നു.
അത് അമ്മയാണല്ലോ ഞങ്ങളുടെ മലയാളികൾക്ക് ഇന്ന് അമ്മയാണല്ലോ.
ആണു.
ഇഷ്ടംപോലെ റീൽസൊക്കെ ചെയ്ത് മെന്നി തിളങ്ങി നിൽക്കുമല്ലേ.
അതെ,
സിനിമയിലെത്തിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഇതായിരുന്നു, നല്ല അനുഭവമായിരുന്നു.
അതല്ലേ? ജഗദീഷ് ചേട്ടൻ എന്നാ പറഞ്ഞു തന്നെ അവിടെ വന്നപ്പോ?
ഒരു ദിവസം ഏതാണ്ട് ഒരു ഇച്ചിരിയും തെറ്റിച്ചപ്പോൾ അങ്ങനല്ല ഇങ്ങനെ പറയാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ദിവസം പോലും ഒന്നും പറഞ്ഞിട്ടില്ല ആരും.
അതല്ലേ? ആരും അല്ല. ഇന്ദ്രൻ ചേട്ടനും
ഇന്ദ്രൻ സാറൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങ് മാറി നിന്ന് ചിരിക്കും.
ചിരിക്കും.
ആ, എളിമയോട് കൂടിയുള്ള ചിരിയും.
ഞങ്ങളുടെ അടുത്താണ് വന്നിരിക്കുന്നേ, ഞങ്ങളോട് കാര്യം പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്യും.
ആ, അതല്ലേ? ഇതിലെന്താണ് വേഷം അമ്മയുടെ?
എന്നെ ഇവരുടെ എല്ലാവരുടെയും ചേട്ടത്തി.
ആ, ചേട്ടത്തിയമ്മയാണ്.
അതെ.
ഒരു കുടുംബത്തിലേക്ക് ചെല്ലുന്ന ചേട്ടത്തിയമ്മയാണ് അല്ലേ? അമ്മയുടെ സ്ഥാനമാണ് ചേട്ടത്തിയമ്മയ്ക്കുള്ളത്.
ആ, അതെ.
നാട്ടിൽ പറയുന്നത് അങ്ങനെയാണല്ലോ അല്ലേ? ആ ഒരു സ്ഥാനം തന്നിട്ടുണ്ട് അല്ലേ?
തന്നു.
അപ്പൊ പൊളിക്കണം നമുക്ക് സിനിമയില് അല്ലേ?
പൊളിക്കണം. ആ.
ജഗദീഷ് ചേട്ടാ, കഴിഞ്ഞ ദിവസം സിനിമ കണ്ടു, ഓഫീസർ കണ്ടു, ഗംഭീര അഭിനയം. ആദ്യം ഞാൻ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചെങ്കിൽ നേരിട്ട് അഭിനന്ദിക്കുകയാണ്.
thank you thank you thank you.
Jagadish ചേട്ടൻ ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളും വ്യത്യസ്തമായി വരുന്നു ഇപ്പോൾ സിനിമകൾ. ഒരു അച്ഛൻ റോളുകളാണ് വന്നെങ്കിലും അച്ഛൻ റോളുകൾക്ക് ഒത്തിരി വ്യത്യസ്തമാകുന്നുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അന്ന് വിളിച്ച് വൈകുന്നേരമാണെങ്കിൽ വിളിച്ച് പറഞ്ഞു, ഇപ്പം നേരിട്ട് ഇങ്ങനെ കണ്ട് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഫോണിലൂടെ വിളിച്ചു പറഞ്ഞതിന് നേരിട്ട് പറഞ്ഞതിന് സന്തോഷം. Thank you.
ഈ പരിവാറിൽ എന്താണ് അച്ഛൻ?
പരിവാറിൽ അച്ഛനല്ല,
എന്തായാലും അച്ഛനല്ല,
അച്ഛനല്ല, അതെ, അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞ് അങ്ങനെ ടൈപ്പ് ചെയ്യപ്പെടില്ല.
മകനാണ്.
ആ
ഇപ്പം ഇതിൽ ഞാൻ വ്യത്യാസമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ എൻ്റെ ചേട്ടൻ്റെ പേരിൽ ഊറ്റം കൊള്ളുന്ന ഒരു അനിയനാണ് ഞാൻ. എൻ്റെ ചേട്ടൻ്റെ പേര് കേട്ടാൽ തന്നെ ഞെട്ടും. ചേട്ടൻ്റെ പേരെന്തെന്നറിയോ?
ആ, അങ്ങനെ ഭീമൻ Indran ചേട്ടൻ.
ഭീമൻ. ചേട്ടൻ ആരെന്നറിയോ? യെസ്, ഇന്ദ്രൻസ് ആണ് എൻ്റെ ചേട്ടൻ ഭീമൻ. ഭീമൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സംഭവമില്ലേ?
അതെ അതെ അതെ.
ആ, അത് ഇതിനകത്ത് ഞെട്ടിക്കാനായിട്ട് വരികയാണ് ഭീമൻ.
ആ ചേട്ടന്റെ അനുജനായിട്ടാണ്.
ആ, അനുജനാണ്. പക്ഷേ അനുജൻ എന്ന് പറയുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് എന്നെ ഓർഡർ വൈസ് അർജുനൻ എന്നായിരിക്കും എൻ്റെ ക്യാരക്ടറിൻ്റെ പേരെന്നാണ് വിചാരിച്ചത്.
ആ.
പക്ഷേ എന്താണെന്നറിയില്ല, സംവിധായകരെ എനിക്കിട്ടിരിക്കുന്ന പേര് സഹദേവൻ എന്നാണ്.
ഓ, അത് എളിമയായിപ്പോയല്ലോ.
അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഓർഡർ വൈസ് എനിക്ക് വരേണ്ടത് അർജുനൻ എന്നാണ്.
ആ.
കാരണം ധർമ്മൻ മൂത്ത ചേട്ടൻ മരിച്ചുപോയി, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് അമ്മ അഭിനയിക്കുന്നത്. രണ്ടാമത് ഭീമൻ, മൂന്നാമത് എനിക്ക് സ്വാഭാവികമായിട്ടും അർജുനൻ നല്ല പേരല്ലേ കിട്ടേണ്ടത്.
അതെ അതെ.
പക്ഷെ എനിക്ക് തന്നിരിക്കുന്ന പേര് സഹദേവൻ എന്നാണ്. അത് ഞാൻ ചോദിച്ചില്ല.
അപ്പൊ പിന്നീട് ചോദിച്ചോ?
പിന്നെ അത് എന്താ വെച്ചാൽ സഹദേവൻ എന്ന പേര് മോശമാണ് എന്നൊരു ധ്വനി അതിനകത്ത് വരില്ലേ?
ആ, ചോദിച്ചു തന്നെ.
ആ, ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ സഹദേവൻ. അർജുൻ ചെറുപ്പക്കാരനായിട്ടുള്ള നായകൻ ഋഷിക്കാണ് അർജുനൻ എന്ന പേര് കൊടുത്തിരിക്കുന്നത്.
പേര് കൊടുത്താണ്.
നമ്മളെക്കാളും ഏറ്റവും നകുലൻ എന്ന് പറയുന്നത് പ്രശാന്ത് അലക്സാണ്ടർ ചെയ്യുന്ന കഥാപാത്രം. നകുലൻ്റെയും നകുലനേക്കാൾ പ്രായം കുറഞ്ഞ ഋഷിയാണ് അർജുനനായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഈ പുരാണമായിട്ട് എന്ത് ബന്ധം?
പുരാണം എന്ന് പറയാൻ നേരത്തെ ഇതിനകത്ത് ഒരു പാണ്ഡവരുണ്ട്. പാണ്ഡവരുടെ ഒരു ശ്രീകൃഷ്ണന്റെ സ്ഥാനത്താണ് നമ്മുടെ മീനരാജ് സാർ. ചെറിയ ശ്രീകൃഷ്ണനാണ് ഇതിനകത്ത് ഉപദേശമൊക്കെ ഞങ്ങൾക്ക് തരികയാണ്. പാണ്ഡവർക്ക്
വഴിതെറ്റിക്കാനുള്ള ഉപദേശമൊക്കെ കൊടുക്കുന്നത്.
ഒരു ശ്രീകൃഷ്ണനുമാണ് ശകുനിയുമാണ്, രണ്ടുമാണ്. നോക്കൂ ഏതാണെന്ന് പ്രേക്ഷകർ തീരുമാനിച്ചോട്ടെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.